Hi friends, ഇന്ന് കർക്കിടകം സ്പെഷ്യൽ ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. അത് കഴുകി ഉണക്കിയ എള്ളാണ്. അതൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറക്കാൻ. പൊട്ടി തുടങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിൽ തണുക്കാനായിട്ട് വെക്കണം. എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനും തൈറോയ്ഡ് ഉള്ളവർക്കും ദിവസവും കഴിക്കുന്നത് നല്ല, അതുപോലെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും കൂട്ടുന്നതിനും, അതുപോലെ ദിവസവും എല്ലാവരും ഓരോ സ്പൂൺ എള്ള് വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ആ എള്ള് നമുക്കൊന്ന് തണുക്കാനായിട്ടിടാം. ഇനി നമുക്ക് അവൽ വറുത്തെടുക്കണം. ആ പാനിലേക്ക് തന്നെ രണ്ട് കപ്പ് അവലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മട്ടേരിയുടെ അവല. സാധാരണ വെള്ള അവലായാലും മതി, പക്ഷേ ഈ നല്ലത് കൂടുതലും ഈ മട്ടേരിയുടെ അവൽ തന്നെ. അത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അത് ഇങ്ങനെ കൈകൊണ്ടൊന്ന് തിരുമ്മി നോക്കുമ്പോൾ മനസ്സിലാവും, അത് പൊടിഞ്ഞു വരും. ഇനിയും നമ്മളിവിടെ ഈ കരിപ്പെട്ടി എടുത്തിട്ടുണ്ട്. അര അഞ്ഞൂറ് ഗ്രാം കരിപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കരിപ്പെട്ടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു ഇട്ട് ചീകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുകാനായിട്ട് മാറ്റി വെക്കാം. ആയുർവേദ മരുന്നിലും പ്രസവരക്ഷയ്ക്കും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കി കൊടുക്കാൻ, അതുപോലെ വൈറ്റമിൻ ബി ധാരാളമുണ്ട്. പണ്ട് എല്ലാവരും രാവിലെയൊക്കെ കരിപ്പെട്ടി കാപ്പിയൊക്കെ കുടിക്കുമായിരുന്നു. അത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ആ നെയ്യിലേക്ക് ഒരു കപ്പ് തേങ്ങ തിരുമ്മിയതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മൂക്കണ്ട, അത് ഒന്ന് പാൻ പാനിൽ നിന്നും വിട്ട് വരുന്ന പരുവം വരെ ആക്കിയാൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊക്കെ തന്നെ ചെയ്യാൻ. അതിലേക്ക് നമ്മൾ നേരത്തെ കരിപ്പെട്ടി ഉരുക്കി വെച്ചിരുന്നല്ലോ, ഒരു സ്റ്റെയിനറിൽ കൂടെ അതൊന്ന് അരിച്ചെടുക്കണം. ഇതിനകത്ത് ഒരുപാട് അഴുക്കും കല്ലും ഒക്കെ കാണും, പൊടികളും ഒക്കെ ഉണ്ട്. അതൊന്ന് അരിച്ചെടുക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് തിളച്ച് കുറച്ചൊന്ന് കുറുകി വരണം. നൂൽപ്പരുവൊന്നും ആകണ്ട. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ച ഓരോ സാധനം വീതം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് എള്ളിട്ട് കൊടുക്കാം. എള്ളിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം അവലിടണം. പിന്നെ കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള മരുന്നുണ്ടയൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അവലും ഇട്ടു. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിൽ കപ്പലണ്ടി ചേർക്കുന്നുണ്ട്. ആ കപ്പലണ്ടി ഈ തോടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഒരു കപ്പ് കപ്പലണ്ടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. വറുത്ത കപ്പലണ്ടി വാങ്ങാൻ കിട്ടുമല്ലോ, അതാണ് വാങ്ങിച്ചത്. പച്ചയാണെങ്കിൽ നമ്മൾ വറുത്ത് റെഡിയാക്കി എടുക്കണം. ഇനി അതൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചുക്ക്, ഏലക്ക, ജീരകം ഇതിൻ്റെ പൊടി എല്ലാം ചേർക്കണം. ഞാനതെല്ലാം കാൽ ടീസ്പൂൺ വീതമേ ചേർത്തിട്ടുള്ളൂ. ആദ്യം നമുക്ക് ഏലക്കാപ്പൊടി ചേർക്കാം.
പിന്നെ വറുത്ത് പൊടിച്ച ജീരകപ്പൊടി ചേർക്കാം. പിന്നെ ചുക്കുപൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇതെല്ലാം കൂടെ മിക്സായി കഴിയുമ്പോഴേക്കും ഇത് ആവശ്യത്തിന് അതിൻ്റെ ജലാംശം എല്ലാം മാറി പരുവാകും. ഇനി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അമർത്തി, ആ തവി വെച്ച് തന്നെ ഒന്ന് അമർത്തി കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ചൂടൊക്കെ ഒന്ന് കുറച്ച് തണുത്തതിന് ശേഷം കയ്യിലല്പം നെയ്യ് പുരട്ടി ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് കുട്ടികൾക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതേ കണ്ടോ, എല്ലാം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. Thanks for watching.